വാടകയ്ക്ക് കൊടുത്ത കാർ തിരിച്ചു പിടിക്കാനെത്തിയ യുവാവിനെ കാർ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. രക്ഷപ്പെടാൻ കാറിന്റെ ബോണറ്റിൽ പിടിച്ചു തൂങ്ങിയ ആലുവ സ്വദേശി സോളമനെ 5 കിലോമീറ്റർ ദൂരം കാറിന്റെ ബോണറ്റിൽ കിടത്തി ഓടിച്ചു. നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് കാർ തടഞ്ഞ് യുവാവിനെ രക്ഷപ്പെടുത്തി. തിരൂർ സ്വദേശി ബക്കറാണ് യുവാവിനെ കാർ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ബക്കറിനെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒക്ടോബർ 20-നാണ് ബക്കർ വിവാഹ ആവശ്യത്തിനായി സോളമന്റെ കാർ വാടകയ്ക്കെടുത്തത്. പിന്നീട് കാർ തിരികെ നൽകാൻ തയ്യാറായില്ല. സോളമൻ ബിനാനിപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. കാറിന്റെ GPS location നോക്കി അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ കാർ എരുമപ്പെട്ടി വെള്ളറക്കാട് പ്രദേശത്ത് വെച്ച് കാണുകയും കാർ തടയുകയും ചെയ്തു. ഇതിനിടയിലാണ് കാർ മുന്നോട്ടെടുത്ത് സോളമനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ചത്. നാട്ടുകാർ പലയിടത്ത് വെച്ച് കാർ തടയാൻ ശ്രമിച്ചെങ്കിലും ബക്കർ കാർ നിർത്തിയില്ല. തുടർന്നാണ് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന് സമീപം വെച്ച് നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് കാർ തടഞ്ഞത്.
ഒക്ടോബർ മാസം 30-ാം തീയതി എൻ്റെ കല്യാണ ആവശ്യം എന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയ വണ്ടിയാണ്. ഈ വണ്ടി കാണാതായിട്ട് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് ഈ വണ്ടി കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് നിന്നു ഞാൻ സംസാരിച്ചപ്പോ അയാളെ എന്നെ ഇടിച്ചിട്ടു. അപ്പൊ ആ ഇടിച്ചിരുന്ന പുറത്ത് ഞാൻ ഈ വണ്ടിയുടെ മുകളിലേക്ക് ചാടി കയറി. ആ കണ്ടീഷനിൽ തന്നെ ഒരു 10 കിലോമീറ്റർ ഓടിച്ചു പുള്ളി. പിന്നെ ഇവിടെ നാട്ടിലെല്ലാം കൂടി വട്ടം ചേർന്നിട്ടാണ് ഈ വണ്ടി പിടിച്ചിരുത്തിയതും എല്ലാം. ഇപ്പൊ എനിക്ക് ജീവൻ തിരിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ കൊന്നാണ് ഇയാളുണ്ട്.